പോർച്ചുഗീസ് ജേഴ്സിയിൽ CR7-ന്റെ ഫൈനൽ മാച്ച്, യൂറോയുടെ quarter final versus France. And yeah, അവർ തോറ്റു. അതുകൊണ്ടാണല്ലോ CR7-ന്റെ ലാസ്റ്റ് മാച്ച്. യാ, ഞാൻ കുറേയൊന്നും പറഞ്ഞ് വെറുപ്പിക്കണില്ല. എനിക്കാകെ പറയാനുള്ളത്, ഇന്നലെ എൻ്റെ ഉറക്കം 3 മണിക്കൂറിന് കളഞ്ഞ എല്ലാ പോർച്ചുഗീസ് ആൻഡ് ഫ്രഞ്ച് പ്ലേയേഴ്സിനും നന്ദി. ഓക്കെ, വല്ല ആവശ്യമുണ്ടേനോ? ആർക്കെങ്കിലും ഒരാൾക്ക് 90-ാം മിനിറ്റിൽ തന്നെ ഗോൾ അടിച്ച് ഈ മാച്ച് ഒന്ന് തീർത്തൂടേനോ? എന്തിനാ ഇങ്ങനെ ആൾക്കാർ വെറുപ്പിക്കണേ? എനിവേ, ഫ്രാൻസ് പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ജയിച്ചു. ജാവോ ഫെലിക്സ് ആണ് ആ ഒരു പെനാൾട്ടി മിസ്സാക്കിയത് പോർച്ചുഗലിന് വേണ്ടിയിട്ട്. ഷൂട്ടൗട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചാറ്റിൽ വരെ കുറേ ആളുകളുണ്ട്, ഡിയോഗോ കോസ്റ്റ ഒരിക്കൽ കൂടെ പോർച്ചുഗലിനെ സേവ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ്. ഗൈസ്, നിങ്ങൾക്കൊക്കെ എക്സ്പെക്റ്റേഷൻ ഇച്ചിരി കൂടുതലാണ്. ഈ ഒരു യൂറോക്ക് എന്നല്ല, പോർച്ചുഗലിനോടൊപ്പമുള്ള ആളുടെ കരിയർക്കുള്ള എല്ലാ ലക്കും സ്ലൊവേനിയക്കെതിരെ ആൾ യൂസ് ചെയ്ത് കഴിഞ്ഞ്. ഇതെന്താ എമി മാർട്ടിനസോ എല്ലാ പെനാൾട്ടി ഷൂട്ടൗട്ടിലും രണ്ടെണ്ണം വെച്ച് സേവ് ചെയ്യാൻ? എനിക്കറിയാം എല്ലാവരും അണ്ണൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാവുന്ന. നിങ്ങൾ കയറിക്കോളി, ഓക്കെ, എല്ലാവരും കയറിക്കോളി, തലയിൽ കയറി കളിക്ക്, ഒരു രസമല്ലേ എന്തായാലും. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്തൊരു സംഭവമുണ്ട്, ഇത് പോർച്ചുഗലിന്റെ ഗോൾഡൻ ജനറേഷനാണ്. CR7 perform ചെയ്തില്ല എന്നുണ്ടെങ്കിലും ചുറ്റുള്ള ബാക്കിയുള്ള പ്ലേയേഴ്സ് എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ഒരു മനുഷ്യനും ഒരു മണ്ണാങ്കട്ടി ഉണ്ടാക്കിയിട്ടില്ല, എക്സ്പെഷ്യലി പോർച്ചുഗലിന്റെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ്. റഫേൽ ലിയാവോ ആകട്ടെ, ബെർണാഡോ സിൽവ, ബ്രൂണോ ഫെർണാൻഡ്സ്, ആ ചെങ്ങായാണ്, I mean ആ ചെങ്ങായിന്റെ മേലേനു എനിക്ക് ഏറ്റവും എക്സ്പെക്ടേഷൻ ഉണ്ടായിട്ടുണ്ട്, ഓൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നിട്ട് ഇത്രക്കും ക്രൂഷ്യലായിട്ടുള്ള ഒരു മാച്ചിൽ ഈ സീനിയർ പ്ലേയേഴ്സിനൊക്കെ കയറ്റി സെക്കൻഡ് ഹാഫിൽ ബ്രൂണോ, കാൻസേലോ, ഇതൊക്കെ എന്താ? ഈ ഗോൾഡൻ ജനറേഷൻ എന്ന പേരിൽ മാത്രമുള്ളൂ. Just like Belgium man. CR7-ന്റെ performance ഞാൻ മാച്ച് തുടങ്ങിയപ്പോൾ ഇച്ചിരി വ്യത്യാസമൊക്കെ കണ്ടു. ആള് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് ഇറങ്ങുന്നുണ്ട്, ലിയാവോൻ്റെ ഒപ്പം വിങ്ങിൽ 1-2 ഇന്റർചേഞ്ച് ഒക്കെ നടത്തി. ബട്ട് അതിനുശേഷം പിന്നെ രണ്ട് ഫ്രഞ്ച് ഡിഫൻഡേഴ്സിന്റെ ഇടയിൽ നിന്ന് ചാടി കളിക്കുക. I mean, ആർക്കാണ് ഇവിടെ മനസ്സിലാവാത്തതെന്ന് എനിക്കറിയില്ല. കോച്ചിനാണോ CR7 ആണോ ഇവരൊക്കെ കളി മറന്നോന്നൊന്നും എനിക്കറിയില്ല. ഇവരെന്താ ഉദ്ദേശിച്ചതെന്നൊന്നും മനസ്സിലാവണില്ല. എവിടെ ജോട്ട്, എവിടെ? കഴിഞ്ഞ മാച്ചിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ പ്ലെയറാ? ആളെ മാച്ച് മൊത്തം ഇറക്കിയത് പോലുമില്ല. ഈ ടൂർണമെന്റിന്റെ ഫസ്റ്റ് മാച്ച് തൊട്ട് നമ്മൾ കാണാം, CR7 lone striker ആക്കിയിട്ട് ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. ആള് ഐസൊലേറ്റ് ചെയ്യപ്പെടുക എന്നല്ലാതെ, ഡിഫൻഡേഴ്സിന് ഈസി ആയിട്ട് ആളെ മാർക്ക് ചെയ്യാൻ പറ്റുക എന്നല്ലാതെ പോർച്ചുഗലിന് കാര്യമായിട്ടൊരു ബെനിഫിറ്റും ഇല്ല. എക്സ്പെഷ്യലി ലിയാവു വിങ്ങിലൂടെ ഓടുക എന്നിട്ട് ചിരിക്കുക എന്നല്ലാതെ ആൾ, എൻ്റെ പൊന്നോ, പ്രത്യേകിച്ചൊന്നും ഞാൻ പറയണില്ല. Okay, it's over. ഇനി കുറെ ഇവിടെ കിടന്ന് ഞാൻ കരഞ്ഞിട്ടോ നിങ്ങൾ കരഞ്ഞിട്ടോ കാര്യമില്ല. It's over.
CR7 and Pepe അവരുടെ ലാസ്റ്റ് എവർ പോർച്ചുഗീസ് മാച്ച്. സത്യം പറയട്ടെ, I don't even feel bad. ഞാൻ ആൾ 2022 തന്നെ റിട്ടയർ ചെയ്തോട്ടെ എന്നുള്ള ഒപ്പീനിയൻ ഉള്ള ആളായിരുന്നു, ഉള്ള കാര്യം പറയാലോ. പിന്നെ ആൾ അൽ നാസറിൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കളിക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു ഫ്ലോ ഒക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു okay, maybe he still got it, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു പോയി. My fault brother, my fault. ഈ ടൂർണമെന്റിൽ മൊത്തം രണ്ട് ഡിഫൻഡേഴ്സിന്റെ അടിയിൽ നിന്ന് ചാടിക്കളിക്കാനാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലേനു. മര്യാദക്ക് റിട്ടയർ ചെയ്ത് അൽ നാസറിൽ മാത്രം എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയേനു. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും ഈ മെസ്സി ഫാൻ അല്ലേ, ഈ അങ്ങനെ. Bro shut up, okay, shush. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോന്നറിയില്ല, ഇത് CR7-ന്റെ കരിയറിലെ തന്നെ അവസാനത്തെ റിയൽ ബിഗ് ഗെയിമാണ്. കാരണം ഇനി അങ്ങോട്ട് ആൾ കളിക്കാൻ പോകുന്നുണ്ട് സൗദിയിൽ അൽ നാസറിന്റെ ഒപ്പം. അത് നമ്മൾ എത്ര ഹൈപ്പ് കൊടുത്തിട്ടും കാര്യമില്ല. ഓക്കെ, അതിനൊരു ലിമിറ്റ് ഉണ്ട്, അതിന് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ. May be our AFC champions ലീഗൊക്കെ അടിച്ച് ക്ലബ് വേൾഡ് കപ്പിലെത്തി, അവിടെ ഫൈനലിലെത്തി, ഏതെങ്കിലും റയൽ മാഡ്രിഡോ അങ്ങനെ ഏതെങ്കിലും യൂറോപ്യൻ ക്ലബിനൊക്കെ തോൽപ്പിച്ച എന്തെങ്കിലും ഒരു ഹൈപ്പ് ഉണ്ടാവും. അല്ലെങ്കിൽ yeah, it's over man, it's over. ഇനി ശരിക്ക് എന്താ പറയുക എക്സൈറ്റഡ് ആയിട്ട് നിൽക്കാനുള്ള ഒന്നുമില്ല ആളുടെ കരിയറിൽ. It's over. I mean ഇനി കുറെ ഉണ്ടാവണം എന്ന് പറയില്ല കേട്ടോ ഞാൻ. ആള് റിട്ടയർ ചെയ്യാനുള്ള പ്രായത്തിലൊക്കെ ആയി, ആള് നേടാവുന്നതിന്റെ മാക്സിമം നേടിയിട്ടുണ്ട്, രാജ്യത്തിനൊപ്പം ആയാലും ക്ലബിനൊപ്പം ആയാലും ഇൻഡിവിജ്വൽ ആയാലും കുറച്ചും കൂടെ ഒക്കെ നേടാമായിരുന്നു എന്നുണ്ട്. ബട്ട് യാ, എല്ലാം കിട്ടിയ ലൈഫ് യാ, എനിക്കൊന്നും പറയാനില്ല. ഓക്കെ ഗൈസ്, പോർച്ചുഗൽ പുറത്തായതല്ല പ്രശ്നം. ആളുടെ ഫൈനൽ ടൂർണമെന്റ് ആയിട്ട് എല്ലാ മാച്ചിലും 11-ൽ വന്നു, കോച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാം ഉണ്ടായിട്ടും ഒരു വൺ ഗുഡ് മാച്ച് CR7 ഈ ടൂർണമെന്റിൽ ആക്ച്വലി ഉണ്ടായിട്ടില്ല. ഫ്രാൻസിനെതിരെയുള്ള മാച്ചിനെ എടുത്ത് നോക്കി, 120 മിനിറ്റ് കളിച്ചിട്ട് 40 ടച്ച്, ഓരോ 3 മിനിറ്റ് കൂടുമ്പോഴും ഓരോ ടച്ച്. ലൈക്ക് സീരിയസ്ലി ബ്രോ, എന്റെ ഒപ്പീനിയൻ ഫുള്ള് കേൾക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മേ ബി സ്ട്രീമിന്റെ ഹൈലൈറ്റഡ് പാർട്സ് സമയമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. യാ, അത്രയ്ക്കുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like and subscribe. Thanks for watching.